പ്രിയരെ, ഏവർക്കും തോമാസ് ശ്ലീഹായുടെ ദിനത്തിൻ്റെ പ്രത്യേക ആശംസകൾ. ഇന്ന് വളരെ സമാധാനപരമായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മിക്കവാറും എല്ലാ പള്ളികളിലും തന്നെ കുർബാന അർപ്പിച്ചു. പ്രിയപ്പെട്ട സിനഡ് കുർബാന വാദികളെ, നിങ്ങൾ ചതിക്കരുത്. നിങ്ങൾക്ക് വേണ്ടി ആണ് ഒരു പ്രത്യേക കുർബാനകൾ പല പള്ളികളിലും വെച്ചത്. ആ കുർബാനകളിൽ പങ്കെടുക്കാൻ പല പള്ളികളിലും പത്തിൽ താഴെ ആളുകളാണ് വന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ചില പള്ളിയിൽ ഒരാൾ പോലും വന്നില്ല. ഞാൻ പറയും, നിങ്ങൾ ആ ഇടവകയിൽ സിനഡ് കുർബാന വേണമെന്ന് പറഞ്ഞ് പെറ്റീഷൻ കൊടുത്തതിലുണ്ടായിരുന്നല്ലോ പത്ത് പതിനഞ്ച് പേർ. അതിനകത്ത് ഒരാളെങ്കിലും വരണ്ടേ? അപ്പൊ സിനഡ് കുർബാന വെച്ചിട്ട് അതിൽ പങ്കെടുക്കാൻ ഒരാൾ പോലും വരാത്ത ഒരു സാഹചര്യം നിങ്ങൾ ദയവേത് ഉണ്ടാക്കരുത്. നിങ്ങൾക്ക് ഈ കുർബാനയോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കപ്പെടുന്ന ആ കുർബാനയിൽ നിങ്ങളെങ്കിലും വന്നൊന്ന് പങ്കെടുക്കൂ. നിങ്ങൾക്ക് സിനഡ് കുർബാന വേണമെന്ന് പറഞ്ഞല്ലേ ഈ വാശി മുഴുവനും പിടിച്ചത്, ഈ പ്രശ്നങ്ങൾ മുഴുവനും ഉണ്ടാക്കിയത്, ഈ തർക്കത്തിൽ ഈ പരിഹാരത്തിൽ നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഈ സിനഡ് കുർബാന ഒരെണ്ണം ചെല്ലാമെന്നൊക്കെ പറഞ്ഞത്. എന്നിട്ട് നിങ്ങൾ പോലും കുർബാനയ്ക്ക് വരുന്നില്ല. എന്ത് മോശമാണത്! സിനഡ് കുർബാന വേണമെന്നും പറഞ്ഞ് വാശി പിടിക്കുകയും സമരം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ട് അവസാനം ഇടവകളിൽ സിനഡ് കുർബാന വെച്ചപ്പോൾ നിങ്ങളവിടെ ചെല്ലുന്നില്ലെന്നുള്ളത്. ഇന്ന് ഏതാനും പള്ളികളിൽ വൈദികർ സിനഡ് കുർബാന അർപ്പിച്ച സമയം ഇന്നലെ അറിയിച്ചിരുന്നു, ഇന്ന് രാവിലെ അറിയിച്ചിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് സിനഡ് കുർബാന അർപ്പിച്ച സമയത്ത് ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. ഒരാൾ പോലും. വൈദികരും ശുശ്രൂഷയും കപ്യാരും മാത്രമായിട്ട് കുർബാന നടത്തി. ഇതെന്തൊരു പ്രഹസനമാണ് സജി എന്ന് ചോദിക്കാതിരിക്കാനാവുന്നില്ല. വളരെ പ്രധാനമായിട്ട് ചില ആളുകൾ ഇന്ന് ചില സംശയങ്ങൾ ചോദിച്ചിരുന്നു. പുതുക്കിയ പ്രസ്താവനയിൽ അല്ലെങ്കിൽ പുതുക്കിയ അറിയിപ്പിൽ ഈ സ്ഥാപനങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ചില പള്ളികളിൽ തൊട്ടടുത്ത് സ്ഥാപനങ്ങളുണ്ട്, സന്യാസ ഭവനങ്ങൾ ഉണ്ട്, സന്യാസ ഭവനങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. എന്താണ് അതിന് ആ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള സമവായ ചർച്ചയിലെ ഫോർമുല എന്ന് ചോദിച്ച് കുറേ ആളുകൾ വിളിച്ചിരുന്നു. എന്താണ് ഈ സ്ഥാപനങ്ങളെക്കുറിച്ച് സമവായ ചർച്ചയിലുണ്ടായ ധാരണ? ഒന്നാമത്തെ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഈ സമവായ ചർച്ചയിൽ പങ്കെടുത്ത ആ ചർച്ച നയിച്ച ബിഷപ്പ് അസന്ദിഗ്ധമായി പറഞ്ഞൊരു കാര്യം, ഒരു കുർബാന മാത്രമുള്ള ഒരു പള്ളിയെ സംബന്ധിച്ചല്ല നമ്മുടെ ചർച്ചകളെന്നാണ്. നമ്മുടെ ചർച്ചകൾ ഒന്നിലേറെ കുർബാനകളുള്ള പള്ളിയെക്കുറിച്ച് മാത്രമാണ്. അങ്ങനെയുള്ള പള്ളിയിൽ മാത്രമാണ് ഈ സമവായ നിർദ്ദേശം പാലിക്കേണ്ടത്.
അപ്പോഴാണ് ഈ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളുണ്ടായത്. ആ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളുണ്ടായപ്പോഴാണ് ഓരോ സ്ഥാപനങ്ങളും പല പല ഇടവകകളിലെ സ്ഥാപനങ്ങളെക്കുറിച്ച് പ്രത്യേകമായി എടുത്ത് ചർച്ച ചെയ്തപ്പോഴാണ് മനസ്സിലായത്, സ്ഥാപനങ്ങൾ പലതും പല പള്ളികളുടെയും ഫീലിയൽ ചർച്ചസ് പോലെയാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥാപനങ്ങളെ ഈ സമവായ ചർച്ചയിൽ ഒരു നിർബന്ധ സംവിധാനമായി ഉൾപ്പെടുത്തേണ്ടതില്ല എന്നാണ് ചർച്ചയിൽ ഉയർന്നു വന്ന ഒരാശയം. അത് നിങ്ങൾക്ക് വ്യക്തമാകണമെങ്കിൽ ഈ പുറത്തിറങ്ങിയ ഈ കുറിപ്പിലെ, ഏതായാലും ഒരു കുറിപ്പാണ്, രണ്ടു കൂട്ടരും ഒപ്പിട്ട കുറിപ്പ് എങ്ങനെയോ പുറത്തു വന്നു. എന്നാൽ സമവായ ചർച്ചയുടെ മുഴുവൻ വിശദാംശങ്ങൾ പലപ്പോഴും പുറത്തു വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ പുറത്തു വന്ന ഈ കുറിപ്പിലെ ആദ്യ വാചകം ഇങ്ങനെയാണ്: സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതിന് നൽകിയ സർക്കുലറിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയൊന്നിന് നൽകിയ സിനഡ് അനന്തര അറിയിപ്പിലെ അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന അറിയിപ്പിലെ നമ്പർ രണ്ട് നിർദ്ദേശത്തിന് നൽകുന്ന വിശദീകരണം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സിനഡ് അനന്തര അറിയിപ്പിലെ നമ്പർ രണ്ട് എന്ന് കോളത്തിൽപ്പെടുത്തിയിരിക്കുന്ന ആ ക്ലോസ് ഇനി നിലനിൽക്കുന്നില്ല. ആ ക്ലോസിന് പകരം ഈ വിശദീകരണക്കുറിപ്പാണ് നിലനിൽക്കുന്നത്. നമ്പർ രണ്ട് ഞാൻ വായിക്കാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മൂന്ന് മുതൽ എല്ലാ പള്ളികളിലും സ്ഥാപനങ്ങളിലും ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാനയെങ്കിലും സിനഡ് നിർദ്ദേശിച്ച ഏകീകൃത രീതിയിൽ അർപ്പിച്ചു തുടങ്ങുന്ന വൈദികർക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതിന് നൽകിയ സർക്കുലറിൽ അറിയിച്ച പ്രകാരമുള്ള കാനോനികമായ ശിക്ഷാ നടപടികൾ ആരംഭിക്കുന്നതല്ല. അപ്പോൾ ആ നമ്പർ രണ്ടിലാണ് ഈ സ്ഥാപനങ്ങളെ ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ പുതിയ സർക്കുലറിൽ സ്ഥാപനങ്ങളെ ബോധപൂർവ്വം ഒഴിവാക്കിയതാണ്. കാരണം സ്ഥാപനങ്ങൾക്ക് സ്ഥാപനങ്ങളിൽ സിനഡ് കുർബാന ചൊല്ലേണ്ടതില്ല. അതുകൊണ്ടാണ് അതിനെ ബോധപൂർവ്വം ഒഴിവാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന് മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ ഇടവക ദേവാലയങ്ങളിലും ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും സിനഡ് തീരുമാനിച്ച ഏകീകൃത രീതിയിൽ ഒരു കുർബാനയെങ്കിലും അർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ആ ഇടവകയിലെ ദേവാലയത്തിൽ, ഏതെങ്കിലും ഒരു ദേവാലയത്തിൽ ഏകീകൃത കുർബാന രീതി അർപ്പിക്കേണ്ടതാണ്. അല്ലാതെ അത് ആ ഇടവകയോട് ചേർന്ന് നിൽക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഇത് ബാധകമല്ല. അതുകൊണ്ട് സ്ഥാപനങ്ങളിൽ നിലവിലുള്ള തൽസ്ഥിതി തുടരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് അൽമായ മുന്നേറ്റം വളരെ വ്യക്തമായി ഞങ്ങളുമായി ഉണ്ടാക്കിയ കരാറിൻ്റെ മുമ്പിൽ മൂന്ന് ബിഷപ്പുമാർ, മേ- മൗണ്ട് സെൻറ്റ് തോമസിലെ കൂരിയ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കൂരിയ അംഗങ്ങൾ, ആ, നാലോളം വൈദികർ, മൂന്ന് അൽമായ മുന്നേറ്റം പ്രതിനിധികൾ, ഇത്രയും ആളുകൾ ഇരുന്നാണ് ചർച്ച ചെയ്തത്. ആ ചർച്ചയുടെ ആ, തുടർച്ചയായിട്ടാണ് ഈ സര ഈ അറിയിപ്പൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. ആ ചർച്ചയിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും വ്യക്തമായി അൽമായ മുന്നേറ്റം മിനിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യത്തിന് ഏതെങ്കിലും തരത്തിൽ ആ, ബിഷപ്പുമാരുടെ ഭാഗത്തു നിന്നോ നമ്മുടെ കൂരിയയുടെ ഭാഗത്തു നിന്നോ മൗണ്ടിലെ കൂരിയയുടെ ഭാഗത്തു നിന്നോ എന്തെങ്കിലും ഒരു തരത്തിൽ വിരുദ്ധമായി ആരെങ്കിലും പ്രവർത്തിച്ചാൽ ഞങ്ങൾ ശക്തമായി ഇടപെടും. ഞങ്ങൾ ഒരുപക്ഷെ ചിലപ്പോൾ ഈ ഇപ്പോഴുണ്ടായ സമാധാന അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ ചിലപ്പോൾ പിന്നോട്ട് പോകും. ഞങ്ങൾ ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വളരെ കൃത്യതയോടുകൂടി ഇതിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഒരു സ്ഥാപനങ്ങളിലും ആ സ്ഥാപനങ്ങളുടെ ജനറൽമാർ വഴിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും വഴിയോ അനാവശ്യമായി യാതൊരു പ്രഷറും കൊടുക്കേണ്ടതില്ല. അങ്ങനെ കൊടുത്താൽ ഞങ്ങൾ ഇടപെടും, അതിനകത്തൊരു സംശയവും വേണ്ട. ഇതെല്ലാം ദീർഘ നേരത്തെ ചർച്ചകൾക്ക് ശേഷം, ദിവസങ്ങളോളം നീണ്ടു നിന്ന ചർച്ചകൾക്ക് ശേഷം തീരുമാനിക്കപ്പെട്ട കാര്യങ്ങളാണ്. ആ കാര്യങ്ങളിൽ വീണ്ടും ഒരു ചർച്ച ഉണ്ടാക്കാൻ ഇടയുണ്ടാകരുത് എന്നുള്ളത് കൊണ്ടാണ് ഇത് പരസ്യമായി എല്ലാ വിശ്വാസികളുടെയും അറിവിലേക്കായി പറയുന്നത്. ആ, നിങ്ങൾ സ്വീകരിക്കുമെന്ന് കരുതുന്നു. പ്രിയപ്പെട്ട സിനഡ് കുർബാന വാദികളെ, നിങ്ങൾ ദയവ് ചെയ്ത് ഞങ്ങളെ ചതിക്കരുത്. ആ കുർബാനയിൽ നിങ്ങളെങ്കിലും വന്നൊന്ന് പങ്കെടുക്കും. നന്ദി.